Hello guys, it's me Funny Gamer Filza. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിത് രാവിലെ തന്നെ പുറത്തിറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് ഇന്നധികം പരിപാടികളൊന്നുമില്ല കേട്ടോ ഗൈസ്. നമ്മളെന്തായാലും ഇവിടെ വെറുതെ ഇരിക്കുകയാണ് ഇന്ന്. പിന്നെ ഗൈസ്, ഇത് നമ്മുടെ പുതിയ മെർസഡസിൻ്റെ കാറാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? കമൻറ്റ് ചെയ്യുക ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യുക ഗൈസ്, ഈ കാറെടുത്ത് എങ്ങോട്ടെങ്കിലുമൊക്കെ കറങ്ങാൻ പോയാലോ ഗൈസ്? ആ, അത് ശരിയാട്ടോ ഗൈസ്. ഇതാര് ഗൈസ് വിളിക്കുന്നത്? ഒന്ന് എടുത്ത് നോക്കട്ടോ. ഹലോ, ആരാണ്? പോലീസ് എന്നാ വിളിക്കുന്നേ. നിങ്ങൾ ഷിൻചാന്റെ ആരേലും ആണോ? അതെ അതെ, ഷിൻചാന്റെ ചേട്ടനാണ്. എങ്കിൽ വേഗം സ്റ്റേഷനിലോട്ട് വാ. ആ ചെക്കൻ കാണിച്ചു കൂട്ടിയിട്ട് ഞങ്ങൾ അവനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഏ സാറേ, അവനെന്താ ചെയ്ത്? ആദ്യം താൻ ഇങ്ങോട്ട് വാ. താൻ ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ ബാക്കി അങ്ങ് പറഞ്ഞു തരാം. ഓക്കെ സാറേ. ഗായ്സ്, അപ്പം എന്തായാലും ഇത് പോലീസാണ് ഗൈസ് വിളിച്ചിരിക്കുന്നത്. എന്തോ ഷിൻചാനെ പൊക്കിന്നൊക്കെ പറയുന്നേ. അവനെന്തോ ചെയ്തു എന്നാ പറയുന്നത്. ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും ഗൈസ്, അങ്ങോട്ട് പോയാലേ നമുക്ക് എന്താ കാര്യം എന്ന് മനസ്സിലാവാൻ പറ്റുള്ളൂ ഗൈസ്. എന്തായാലും നമ്മൾ എന്തായാലും ഇത് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം സാറിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം. ആ, സാറ് ദേ നിൽക്കുന്നത്. സാറേ, എന്തിനാ സാറേ ഷിൻചാനെ അറസ്റ്റ് ചെയ്തത്? ഓ, അത് പറയാൻ ഞാൻ മറന്നുപോയി. എടോ, കാര്യം എന്താന്ന് വെച്ചാ അവന് ബൈക്കെടുത്ത് പുറത്തോട്ടിറങ്ങി. അതിനെന്താ സാറേ? തൻ്റെ ബൈക്കിലോടോ അത്? അ- അതെ സാറേ. കൊച്ചു പിള്ളേർക്ക് ബൈക്ക് ഓടിക്കാൻ പാടില്ല എന്നറിയുന്നല്ലേ? അണ്ണാ, എന്നെ രക്ഷിക്കണ. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനെ നിനക്ക് ഒരിക്കലും പുറത്തോട്ട് ഇറക്കാൻ പറ്റില്ല. അയ്യോ ഷിൻചാനെ, നീ എന്തിനാടാ വെറുതെ ബൈക്കൊക്കെ എടുത്ത് പുറത്തോട്ട് ഇറങ്ങിയത്? നിന്നെ ഞാണ്ടല്ലോ. അയ്യോ, ഞാൻ എന്താ ചെയ്തണ്ണ? പിന്നെ ഞാൻ നിന്റെ അടുത്ത് പലവട്ടം പറഞ്ഞിട്ടില്ലേ എൻ്റെ ബൈക്ക് എടുത്ത് പുറത്തോട്ട് ഇറങ്ങരുതെന്ന്? അണ്ണാ, അതറിയാതെ. പിന്നെ സി സി ടി വി ഒക്കെ കണ്ടുപിടിക്കുന്നത് നിനക്ക് അറിയുന്നതല്ലേ? പോലീസുകാർ ഇങ്ങനെ പൊക്കും. അയ്യോ, എന്റെ അടുത്ത് ക്ഷമിക്കണേ എൻ്റെ പൊന്നോ, അറിയാതെ ചെയ്തു പോയതാ. നിനക്കിനി ഒരിക്കലും അവൻ അവിടുന്ന് ഇറക്കാൻ പറ്റില്ല. ഉം, ജാമ്യമില്ലാത്ത വകുപ്പാ. ഇത്രയും ചെറിയ കുട്ടിക്ക് ബൈക്കൊക്കെ നീ മേടിച്ചു കൊടുത്തോ? അതിന് സാറേ, അത് എൻ്റെ ബൈക്കാ. അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മോനെ. സാറേ പ്ലീസ് സാറേ, എന്തെങ്കിലും ഒരു ഇളവ്. കുറച്ചേനാ ഒരു കാര്യം ചെയ്യാം, അവനെ ജുവനൽ ഹോം കൊണ്ടുപോകും. എൻ്റെ പൊന്ന് സാറേ, എൻ്റെ അടുത്ത് മാപ്പ് തരണം. ഞാൻ ഇനി ഒരിക്കലും അവനെ ഞാൻ കൊടുക്കൂല ബൈക്ക്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സാറാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് അവനെ പുറത്തോട്ട് വിടരുത് എന്നൊക്കെ. അയ്യോ, ആ സാറിനെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ? ഇല്ല ഇല്ല ഇല്ല, സാർ ഇനി കുറച്ച് കഴിഞ്ഞാലേ വരുള്ളൂ. എടാ ഷിൻചാനെ, നിന്നെ കൊണ്ട് എന്തൊരു കഷ്ടമാണ്. നീ ഒന്ന് പുറത്തിറങ്ങി എങ്ങനെ ഭ്രാന്ത് പിടിപ്പിച്ചു തരുള്ളൂ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോയേക്കട്ടോ ഗൈസ്, ഇനി ഒന്നും നടക്കില്ല. ഏ, നീ എവിടുന്നപ്പോ ഇറങ്ങി വന്നേ? എടാ, ഇതൊരു പ്രാങ്കാടാ. നിന്റെ തോമസ് ഇല്ലേ, ആ ആ ചെക്കൻ നിനക്ക് പ്രാങ്ക് തരാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറഞ്ഞതാ. ഓ, മനസ്സിലായി. അവനായിരുന്നു അപ്പൊ ഇതിനൊക്കെ പണിതേ. അവനുള്ളത് ഞാൻ ഒന്ന് ശരിയാക്കി കൊടുക്കും കുറെ നേരെ. ഓ, അപ്പൊ അവനാണില്ലേ ഇത്ര നേരമുള്ള പരിപാടികളൊക്കെ ഒപ്പിച്ചേ. ഹും, അവനുള്ള എന്തായാലും ഞാൻ കൊടുക്കും. വലിയ ഓവറൊക്കെ. ഓ എൻ്റെ മോനെ, എനിക്ക് മിനി ഹാർട്ട് അറ്റാക്ക് അവൻ വരുത്തിച്ചില്ലേ. അവനുള്ളത് നമുക്ക് കൊടുക്കട്ടോ ഗൈസ്. ഡാ ഷിൻചാനെ, വേഗം വന്ന് വണ്ടി കയറ്. ആ ഓക്കെ അണ്ണാ. ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ തോമസിൻ്റെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് അവനുള്ളത് ഞാൻ കൊടുക്കും ഉറപ്പാണ്. എനിക്ക് നല്ല ദേഷ്യം കയറി വന്നിട്ടുണ്ട്. അയ്യോ, അയ്യോ ഗൈസ്, നമ്മൾ വീണു. എൻ്റെ മോനെ, അയ്യോ അയ്യോ, ഇതെന്തീ കാണിക്കുന്നത്? എൻ്റെ മോനെ, ഇവിടെ എന്തൊക്കെയോ തേച്ച് വെച്ചിട്ടുണ്ടല്ലേ. എൻ്റെ അമ്മോ, നമ്മളിത് തലയും കുത്തി വീണ്. അയ്യോ, ഇതെന്ത് നിൽക്കാത്ത ഫുൾ എണ്ണയാണല്ലോ ഗൈസ് ഇവിടെ. അയ്യോ എൻ്റെ അമ്മോ, ഇതെന്ത് ഇത് നിൽക്കാത്ത? അയ്യോ, ഇവൻ്റെ വീട് ഫുള്ള് ചോരയല്ലേ, എനിക്ക് തല കറങ്ങുന്നേ. അയ്യോ, എന്ത് ചെയ്യാനാ ഗൈസ്? എൻ്റെ അമ്മോ, എൻ്റെ ചോര. അയ്യോ ഗൈസ്, എന്തപ്പോ ഇവിടെ ഉണ്ടായത് ഗൈസ്? എൻ്റെ അമ്മോ, എനിക്കൊന്നും പറ്റിയില്ലല്ലോ അല്ലേ? ഇവൻ്റെ വീട് ഫുള്ള് എൻ്റെ ചോരയാണല്ലോ. ഓ, നീ വന്നോ? എടാ ദ്രോഹി, ഇതൊക്കെ എന്താടാ? അത് പിന്നെ നീ എന്തായാലും പ്രാങ്ക് കഴിഞ്ഞ് വരില്ലേ, അപ്പം നിനക്കൊരു സമ്മാനമായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ചതാ. എടാ കള്ള, നീ എന്തിനാടാ എന്നെ വെറുതെ കൊല്ലാൻ നോക്കുന്നേ? അത് വിചാരിച്ചിട്ടല്ല, ഞാൻ കുറച്ചാ ഒഴിച്ച്, അപ്പൊ കുറച്ച് കൂടിപ്പോയി. ആ ആ ഓക്കെ ഓക്കെ. ആ ഷിൻചാൻ അവിടെ?
ഞാൻ അവിടെ തന്നെ ഉണ്ട്. എൻ്റെ അമ്മ നടു വെട്ടിയില്ലാന്നേ ഉള്ളൂ.
ആ
വെട്ടിന്നെങ്കിൽ വല്ല ഷാജി പാപ്പന്റെ പോലെ കിടക്കേണ്ടി വരും.
ഷേ, എന്തൊക്കെയാടാ പറയുന്നേ? എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ പ്രാങ്ക്? തേങ്ങ കൊല. ഇനി നീ എങ്ങാനും ഇതുപോലെ പ്രാങ്ക് ചെയ്തണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഷേ, എന്തു വാടേ, ഞാൻ ഇതുപോലെ വെറുതെ അങ്ങനെ ചെയ്തല്ലേ. ഇനി നീ എങ്ങാനും ഇതുപോലെ ചെയ്താ ആ അങ്ങ് വെടിവെച്ച് കളയാൻ ചേക്കാ. അയ്യോ എൻ്റെ പൊന്നോ, ഞാനിനി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. നീ ഒന്ന് തോക്കൊണ്ട് പോയേ. എന്തെങ്കിലും പറഞ്ഞ അപ്പം എടുക്കുക അവൻ്റെ ഒരു തോക്ക്. എല്ലാ ദിവസവും ഉണ്ടാവില്ല. എന്നെ നീ അത്രയും ദേഷ്യം പിടിപ്പിച്ചു, എനിക്ക് നല്ല ദേഷ്യം പിടി വന്ന്.
എന്റെ പൊന്നാണ, തോക്കൊന്ന് എടുത്ത് വെക്കുവോ?
ആ ഓക്കെ ഓക്കെ, നീ പറഞ്ഞോണ്ട്. ഓ, അവൻ്റെ ഒരു സീലിംഗ് ഫാൻ. ഇത് സീലിംഗ് ഫാനല്ല, വെറും കറങ്ങണ ഫാനാ. ഏ, ഇവനെ കൊണ്ട് എന്ത് കഷ്ടാടാ നിന്നെ കൊണ്ട്. വായടിച്ചിരുന്നൂടെ. അയ്യോ, എന്താടാ നീ കാണിക്കുന്നേ? ആ, ഞാനിങ്ങനെയൊക്കെ കാണിക്കും കുറെ നേരെ അവൻ. അയ്യോ എൻ്റെ അമ്മോ, എന്നെ വലിയ ആളായിട്ട് പ്രാങ്ക് ആക്കിയതല്ലേ, നിനക്കുള്ളൊരു കുഞ്ഞ പ്രാങ്ക് ഇത്.
ഏ, ഇതിന്റെ പേരും പ്രാങ്ക് എന്നാണോ?
അല്ല, എന്നാലും ഒരു ചെറിയ സമ്മാനം.
എന്തെങ്കിലും ആവട്ടെ. അണ്ണാ, ഇനി അങ്ങോട്ടാ പോന്നേ?
നേരെ വീട്ടിലോട്ട് പോ.
ഏ, എന്തിനാ വീട്ടിലോട്ട് പോന്നേ?
പിന്നെ എങ്ങോട്ടാ പോണ്ടീന്ന്?
ഹോട്ടലിലേക്ക്.
വായടച്ചു നിന്ന് നിന്റെ മോറടിച്ച് ഞാൻ പൊട്ടിക്കും.
അണ്ണാ എന്താ അണ്ണാ, പ്ലീസ് അണ്ണാ.
ഇപ്പൊ ഏതായാലും വീടെത്തി, ഇറങ്ങാൻ നോക്ക്.
അണ്ണാ
വന്ന വല്ല കഞ്ഞിയും കുടിക്കാൻ നോക്കണം.
എന്താ അണ്ണാ?
ഈ ചെക്കനെ കൊണ്ട് ഇത് എന്തൊരു കഷ്ടാ.
അണ്ണാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അണ്ണ വല്ല ഫുഡ് ഓർഡർ ചെയ്തോടെ?
ഇനി എനിക്ക് വയ്യ പൊന്നോ. ഇനി നിനക്ക് ഞാൻ ഫുഡ് ഓർഡർ ചെയ്ത് തരുമ്പോഴേക്ക് നേരം കുറേ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം, അതാ നല്ലത്.
ആ ഓക്കെ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടേ.
ആ, ഒരു കാര്യം ചെയ്യ്, വേഗം വന്ന് കിടന്ന് ഉറങ്ങിക്കോ.
ആ അണ്ണാ, ഉറങ്ങട്ടെ.
ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഒമിനി വാൻ എടുത്ത് ഇറങ്ങിയിരിക്കട്ടെ ഗൈസ്. അപ്പോൾ ഞാൻ തോമസ് ആണ് ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ, നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ ഫ്രണ്ട് തന്നെ ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ ഇപ്പോൾ ഫ്രാങ്ക്ലിൻ്റെ വീടിൻ്റെ മുന്നിലെത്തിയിരിക്കട്ടെ ഗൈസ്. കാരണം അവൻ എൻ്റെ വീട് മുഴുവൻ അവൻ്റെ ചോരയാക്കി. ആ, അത് ഓക്കെ, പക്ഷെ അവൻ എന്നെ അടിച്ചിട്ട് ഓടി. ഒരു പ്രാങ്ക് ചെയ്തതിനാണ് ഗൈസ് അവൻ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അവനുള്ളത് ഞാൻ കൊടുക്കണം.
തോമസ് ഇടാ. ഗായ്സ്, അപ്പം എന്താ ഇത് നമ്മൾ അവൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇനി പ്ലാൻ എന്താ വെച്ചാൽ ആ ഷിൻചാനല്ലേ, ആ ചെക്കൻ എങ്ങനെയൊക്കെ തട്ടിക്കൊണ്ടുപോകണം. ഹ്, നമ്മൾ അവൻ്റെ ബൈക്കിന് ബോംബ് വെച്ച് ഗൈസ്. ഓ, കാറും കൂടെ പൊട്ടിത്തെറിച്ച് കൂട്ടത്തില്. അത് നല്ല കാര്യമാണ് ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യ്, ഈ ബൈക്ക് എടുത്ത് വലിച്ചെറിയാൻ നോക്കാം എങ്ങനെയും.
അയ്യോ തോമസ് അങ്കിളെ, എന്താ കാട്ടിക്കൂട്ടിയത്? ഫ്രാങ്ക്ലിനങ്ങനെ അറിഞ്ഞാ അത് എന്റെ തലയിലിടും.
ഓ, മക്കൾ വന്നോ? നമുക്കൊരു സ്ഥലം വരെ പോവാ.
എങ്ങോട്ടാ?
വന്ന് വണ്ടി കയറി ഹോട്ടലിലോട്ടാ.
ഹായ്, ഹോട്ടലിലോട്ടോ? ഏതാ ഹോട്ടൽ?
പുതിയ വന്ന ഹോട്ടലാ.
എങ്കി ഞാൻ കേറാം. അല്ല, ഇത്ര നേരമായിട്ട് പറഞ്ഞില്ലല്ലോ, ഏതാ ഹോട്ടൽ?
അത് ഞാൻ പറഞ്ഞുതരാം. ആ, അതൊരു ഫൈവ് സ്റ്റാർ പുതിയ ഹോട്ടലാണ്. അവിടെ പുതിയ രണ്ട് വിഭവങ്ങളും വന്നിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്.
ഏ, നല്ല ടേസ്റ്റ് ആണോ? അല്ല, എങ്ങോട്ടാ പോകുന്നേ?
പറഞ്ഞു തരാടാ. എന്നാ ഇതൊന്നും മണത്ത് നോക്കിയേ. ഉം, എന്തായാലും ചെക്കൻ ബോധം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഉം, കുഴപ്പമൊന്നുമില്ല, ബോധം കിട്ടിയിട്ടുണ്ട്. ഉം, ആരും കണ്ടില്ല കേട്ടോ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, മെല്ലെ നമ്മൾ വീട്ടിലോട്ട് ഈ വാനും കൊണ്ടൊക്കെ പോയേക്കാം. ഉം, ഇനി ഇവനെ രക്ഷിക്കാൻ ആർക്കും പറ്റില്ല ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് ദിവസം ഇവനെ നമ്മളെ വീട്ടിൽ കെട്ടിയിടാം, അതാ നല്ലത്. ഉം, എന്തായാലും ഗൈസ് എൻ്റെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് എൻ്റെ വീട്. നമുക്കിനി ഈ ഒരു ഒമിനി വാന് നമ്മളെ വീടിൻ്റെ ബാക്കിലുള്ള ഗ്യാരേജിൽ കൊണ്ടുപോയിട്ട് വേണം ഏർ, ഒന്ന് പാർക്ക് ചെയ്ത് വെക്കാൻ ഗൈസ്. ആരും കാണാൻ പാടില്ല കേട്ടോ ഗൈസ്. ഏ, ആരും കാണുന്നില്ല. ഓ, ബാക്കിൽ രണ്ട് ഡിഫൻഡറൊക്കെ പോകുന്നുണ്ടല്ലോ. ഉം, അവരൊന്നും കാണാൻ ചാൻസ് ഇല്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ ഗ്യാരേജിൻ്റെ ഉള്ളിൽ നമ്മൾ വണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഓ, എങ്ങോട്ടേ വണ്ടി പോകുന്നത് ഗൈസ്? അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി എടുത്തിരിക്കട്ടോ ഗൈസ്. ഇനി ഈ ചെക്കനെ നമുക്ക് മ- നമ്മുടെ വീടിൻ്റെ മണ്ടയ്ക്കോട്ട് കൊണ്ടേ കയറ്റി കിടത്താം. ഹോ ഗൈസ്, അപ്പോൾ എന്തായാലും ഇത് രാവിലെ ആയിട്ടുണ്ട് ഗൈസ്. ഏ, എൻ്റെ ഡിഫൻഡറിന് എന്താ പറ്റി? എൻ്റെ മോനെ ഗൈസ്, നമ്മുടെ ഡിഫൻഡർ കത്തി. ഏ, എൻ്റെ ബൈക്ക് എവിടെ ഗൈസ്? നമ്മുടെ ഉം, നമുക്കിപ്പോൾ ഫുള്ള് പണി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ എന്ത് ചെയ്തിട്ടാ? ആ, C C T V camera ഉണ്ട്. ഉം, ഏത് പൊട്ടനാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും ഗൈസ്. എൻ്റെ സി സി ടി വി ക്യാമറയിൽ പെടാത്ത കള്ളൻ. ഹ്, ഞാനൊന്ന് നോക്കട്ടെ. എന്നാലും ആരാണോ ആവോ ആ ഒരു കള്ളൻ? എൻ്റെ കാറ് ഗൈസ്, ഞാൻ എത്ര കാശ് കൊടുത്ത് മേടിച്ച ആ, വണ്ടിയാ. അവൻ്റെ കാര്യത്തിൽ ഞാൻ എന്തായാലും തീരുമാനമാക്കും. ആ, ഞാൻ എന്ത് ഈ നിൽക്കുന്നത്? നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോയി സി സി ടി വി ക്യാമറയിൽ നോക്കാം. ഇന്ന് ഞാൻ ആ കള്ളനെ കണ്ടുപിടിച്ചേ പറ്റൂ. ഹും, ഹും. ഗൈസ്, അപ്പം നേരത്തെ നമ്മൾ ആ ഒരു കള്ളനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. വേറെ ആര്, ആ തൊമ്മൻ തന്നെയാണ് ഗൈസ്. എന്താന്ന് വെച്ചാൽ അവന് എന്താ നമ്മൾ ഇന്നലെ കുത്തിയിട്ട് ഓടിയില്ല, അതിൻ്റെ ഓരോ ഇത് തീർത്താ. നമ്മുടെ ഷിൻചാനെ തട്ടിക്കൊണ്ട് ഗൈസ്. ഷിൻചാനെ വീട്ടിൽ കാണാനില്ല. അവനൊരു ഒമിനി വാനൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത് ഗൈസ്. എവിടുന്നാണാവോ ഇവന് ഇജാതി ഐഡിയ ഒക്കെ കിട്ടുന്നത്? ഒരു കാര്യം ചെയ്യാം, അവൻ്റെ വീട്ടിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ തന്നെ നമ്മൾ അവൻ്റെ വീടിൻ്റെ ഒരു പരിസരത്തിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. ഉം, ഇന്ന് ഞാൻ ഷിൻചാനെ കൊണ്ട് പോകും. അവൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനിക്കാം, അവനുള്ളത് ഞാൻ കൊടുക്കും ഗൈസ്. അപ്പം നേരത്തെ നമ്മൾ സൈക്കിളൊക്കെ നിർത്തിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യും, മേലോട്ട് വേഗം കയറി ചെല്ലാം. ഇവിടെ ഒന്നും ആരെയും കാണാനില്ലല്ലോ ഗൈസ്. ഏ അടുക്കളയിലാരും ഇല്ല കേട്ടോ ഗൈസ്. അവനിവിടെ ഇല്ലേ? ആ ഉണ്ടാവും ഗൈസ്, എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ആ എടാ തൊമ്മ.
അയ്യോ തൊമ്മനങ്കിൾ ഇവിടെ ഇല്ല. ഓ, ഫ്രാങ്ക്ലിണ്ണ, ഫ്രാങ്ക്ലിണ്ണ വന്നു. വേഗം വാ, നമുക്ക് പോകാം.
തൊമ്മൻ എവിടെ പോയതാ?
അത് പിന്നെ എന്തോ ഫുഡ് മേടിക്കാൻ പോയതാ. അണ്ണ നമുക്ക് വേഗം പോകാം. അണ്ണ, അണ്ണ പ്ലീസ് വേഗം പോകാം. ആ തൊമ്മനങ്കിൾ വന്നാ എന്റെ കാര്യത്തിൽ തീരുമാനാക്കും.
എന്താണ് എന്താണ് കുഴപ്പം?
അറിയില്ല, പക്ഷെ എന്നെ തട്ടിക്കൊണ്ടുവന്നു. വെറുതെ ഒരു കാര്യമില്ലാതെയാണ് എന്നെ തട്ടിക്കൊണ്ടുവന്നത്.
ആ ഒരു കാര്യം ചെയ്യ്, നീ വേഗം വാ, നമുക്ക് പോകാം. ഹ, അവൻ നിന്നെ ഒന്നും ചെയ്യില്ല. ഞാനിവിടെ ഉള്ളിടത്തോളം കാലം നിനക്കെന്ത് സംഭവിക്കാനാ ഷിൻചാനെ?
ഉം, അതാ എന്റെ ഒരു ധൈര്യം.
ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങോട്ട് വായോ വേഗം.
ആ.
ഏ നീ വന്നോ? ഉം, ഞാൻ വന്നു. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേ അങ്ങ് ചാർജ് എടുത്തിട്ടുണ്ട്. ഇനി നിനക്കെന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, തൊടാൻ പോലും പറ്റുകയില്ല മോനെ. നീ ചാർജ് എടുത്തുല്ലേ? അതിനിപ്പോൾ ഞാനെന്ത് വേണടാ? നീ എൻ്റെ ഷിൻചാൻ ആരോട് ചോദിച്ചിട്ടാടാ തട്ടിക്കൊണ്ടുപോയേ? അതാരോടും ചോദിക്കേണ്ട ആവശ്യമില്ല.
അണ്ണ, അണ്ണ എന്നെ രക്ഷിക്ക്, എനിക്ക് പേടിയാവുന്നു.
നിന്നെ ഇവനെ ഒന്നും ചെയ്യില്ല. ഹും, ഇവനെ ഞാൻ നോക്കിക്കോളാം. എടോ നിനക്കെന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ കാരണം ഒരു പോലീസാ. ഹ, ആരടാ പറഞ്ഞേ? ഈ ഫ്രാങ്ക്ലിൻ വിചാരിച്ച എന്തു നടക്കും. വേണമെങ്കിൽ ഒരു പോലീസുകാരനെ മലർത്തി എടുത്തടിക്കും. അല്ല പിന്നെ വലിയ പോലീസുകാരൻ വന്നിരിക്കുന്നു. വാ ഷിൻചാനെ.
ആ, ഞാൻ വേഗം കേറട്ടെ?
ആ കേറിക്കോ.
അപ്പൊ ആ സൈക്കിളോ?
ആ സൈക്കിള് വേറെ ആരുടെയാണ്, ഞാൻ അടിച്ചു മാറ്റി കൊണ്ടുവന്നാ. അവൻ്റെ കാലിയമ്മ കൂടെ നമുക്ക് കേട്ടോ ഗൈസ് ബൈക്ക്.
അണ്ണ വേഗം പോകാം നമുക്ക് വീട്ടിലോട്ട്.
ആ ശരി ശരി, നമുക്ക് വേഗം വീട്ടിൽ പോകട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മൾ ഇന്ന് രണ്ട് ലൈവ് ഇട്ട് അതൊക്കെ ഫ്ലോപ്പായി പോയി, കാരണം മഴ കാരണമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്ന് ഏഹ്, വേറെ ലൈവ് ഉണ്ടാവുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata bye bye, see you guys.
അണ്ണാ
എന്താ ഷിൻചാനെ?
ഫുട്ടേ.